നമസ്കാരം, ഞാൻ doctor Anjali. I am Ayurveda consultant working with Ayushakti in Mumbai. കൂർക്കംവലി എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണല്ലേ. നമ്മളെല്ലാവരും രാത്രി കിടക്കുന്ന സമയത്ത് ചെറുതായിട്ടെങ്കിലും നമ്മൾ കൂർക്കം വലിക്കാറുണ്ട്, എത്ര തന്നെ ഇല്ല എന്ന് പറയുകയാണെങ്കിലും. അതുകൊണ്ട് തന്നെ നമ്മളതിന് വലിയൊരു പ്രോബ്ലം ആയിട്ടൊന്നും എടുക്കാറില്ല. പക്ഷേ ചില സമയത്ത് ചിലതരം കൂർക്കം വലികൾ നമ്മൾ ചില ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന കുറച്ച് കാര്യങ്ങളും കൂടിയാണ്. നമ്മുടെ ചിലതരം കൂർക്കം വലികൾ നമുക്ക് ചില സിഗ്നൽസ് ആണ് നമുക്ക് തരിക, നിങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന്. അതായത് sleep apnea, obstructive sleep apnea എന്നീ പറയുന്ന പ്രശ്നങ്ങളിലേക്കും അത് ചില സമയങ്ങളിലൊക്കെ കൊണ്ടെത്തിക്കാറുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ നോർമൽ ആയിട്ടുള്ള ഈ ഒരു കൂർക്കം വലിയിൽ നിന്നും വളരെ സൗണ്ട് കൂടുതലായിട്ട്, അതുപോലെ തന്നെ കൂർക്കം വലിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ശ്വാസം ഇങ്ങനെ നിന്ന് പോവുക എന്നീ പറയുന്ന കണ്ടീഷൻസ്, sleep apnea അതുപോലെ തന്നെ ഒബ്സ്ട്രക്റ്റീവ് sleep apnea എന്നും ഇതിനെ പറയും, എന്നീ പറയുന്ന കണ്ടീഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് എന്തൊക്കെ തരം ആരോഗ്യ പ്രശ്നങ്ങളിലേക്കാണ് നമുക്ക് നയിക്കുന്നത്, അതുപോലെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഇതേപോലെ കൂർക്കം വലി ഉണ്ടാകുന്നത്, ഇതിനെ തടയാൻ പറ്റുന്ന കുറച്ച് ടിപ്സ്, കുറച്ച് എക്സസൈസ് പോലെയുള്ള കാര്യങ്ങളും ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് വീഡിയോ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. സോ വീഡിയോയിലേക്ക് കടക്കാം. ലോകത്തിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല സൗണ്ട് കൂടുതലായിട്ടുള്ള കൂർക്കം വലി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ കൂടെയുള്ള ആളുകൾ വിചാരിക്കും ഇത് നോർമലാണ്, പണ്ട് മുതലേ ഇങ്ങനെ കൂർക്കം വലിച്ച് വരാറുണ്ടെന്നൊക്കെ. പക്ഷെ എഗെയിൻ ഞാനിവിടെ പറയുന്നത്, നിങ്ങൾക്ക് നല്ല രീതിയിൽ സൗണ്ട് കൂടുതലാണ്, ശ്വാസം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിന്ന് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഗ്നോർ ചെയ്യരുത്. കാരണം ഇത് നമുക്ക് തരുന്ന ഒരു ഇൻവിറ്റേഷൻ കാർഡ് കൂടിയായിരിക്കും ഇത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതേപോലെ കൂടുതലായിട്ട് കൂർക്കം വലിക്കുന്നത് എന്നുള്ള കുറച്ച് കാരണങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു കാരണം നോക്കുകയാണെങ്കിൽ മൂക്കിൽ ഇപ്പം എന്തെങ്കിലും പോളിപ്പ് പോലെയുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരാണ്, അതുപോലെ സൈനസിന്റെ പ്രശ്നങ്ങൾ, സൈനസൈറ്റീസ് പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട്, കഫം നന്നായിട്ട് ബ്ലോക്ക് ആയിട്ട് അങ്ങനെ നമുക്ക് ശ്വാസം എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, അതുപോലെ നമ്മുടെ കഴുത്തിന്റെ ഈ ഭാഗത്തൊക്കെ മാംസപേശികൾ നന്നായിട്ട് വീക്ക് ആവുന്നൊരവസ്ഥ, പിന്നെ കഴുത്തിന്റെ ഈ ഭാഗത്ത് കൂടുതൽ ഫാറ്റ് ഡിപ്പോസിറ്റ് ആവുമ്പോഴും അങ്ങനെ ഒരു ഒബ്സ്ട്രക്ഷൻസ് നമുക്ക് ശ്വാസം എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി കണ്ടുവരുന്നതാണ്. ഫാറ്റ് ഡിപ്പോസിറ്റ് ആവാന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടും കണ്ടുവരുന്നത് കുറച്ച് തടി കൂടുതലുള്ള ആളുകളിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം നമുക്ക് കാണാനായിട്ട് പറ്റുക. അതുപോലെ വളരെ കോമൺ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ് പോസ്ചർ ശരിയല്ലാത്തത്. അതായത് കിടക്കുന്ന സമയത്ത് കൂടുതലായിട്ട് നമ്മൾ എല്ലാവരും നിവർന്നാണ് കിടക്കുക. അങ്ങനെ പലതരം പോസ്ചറിന്റെ പ്രശ്നങ്ങളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് കൂർക്കം വലി. പിന്നെ മദ്യപാനം നന്നായിട്ട് ചെയ്യുന്നവർ, അതുപോലെ പെയിൻ കില്ലറിന്റെ ഉപയോഗം, പെയിൻ കില്ലർ പോലെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരിലും കാണാൻ പറ്റും. നമ്മുടെ മസിൽസ് ഒക്കെ നന്നായിട്ട് വീക്കായിട്ട് അങ്ങനെയും നമുക്ക് കൂർക്കം വലി ഉണ്ടാകും. പിന്നെ മസ്തിഷ്കത്തിൽ എന്തെങ്കിലും ഡാമേജോ മസ്തിഷ്കത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉള്ളവർക്കും കൂർക്കം വലി കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യമാണ്. അപ്പൊ നിങ്ങൾ നോക്കി ഈ പറഞ്ഞ കാരണങ്ങളിൽ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് കൂർക്കം വലി നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉണ്ടാകുന്നത് എന്നുള്ളൊരു കാര്യം. എന്നാൽ നമ്മൾ ഈ കൂർക്കം വലിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ ശ്വാസം നിന്നു പോകുന്നൊരവസ്ഥയില്ലേ, ആ ഒരു കണ്ടീഷനാണ് നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് sleep apnea എന്ന് പറയുക. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ക്രോണിക് ആയിട്ടുള്ള ഒരു ബ്രീത്തിങ് ഡിസോർഡർ ആയിട്ട് നമുക്കിതിനെ കണക്കാക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ കൂർക്കം വലിക്കുന്ന സമയത്ത് ശ്വാസം നിന്നു പോകുന്നത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ശ്വാസനാളി ഉണ്ടാവുമല്ലോ, അപ്പർ എയർവേ, അതിൽ കൂടി ആയിരിക്കും നമ്മുടെ ഓക്സിജൻ ഉള്ളിലേക്ക് പോകുന്നത്. ആ ഓക്സിജൻ ഉള്ളിലേക്ക് പോകുന്ന വഴിയിൽ ഒരു ഒബ്സ്ട്രക്ഷൻ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ആ ഒരു പാസേജിൽ പകുതി ഇങ്ങനെ ബ്ലോക്കായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഫുള്ളായിട്ട് ആ ഒരു ഭാഗം ബ്ലോക്ക് ആകുമ്പോഴാണ് നമ്മുടെ ശ്വാസം അവിടെ ബ്ലോക്കായി നിൽക്കുന്നത്. ഈ ഒരു ബ്ലോക്കിങ്ങിനെയാണ് നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് sleep apnea എന്ന് പറയാം. അപ്പൊ ഈ ഒരു ഒബ്സ്ട്രക്ഷൻ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ നാക്ക് പതുക്കെ താഴേക്ക് ഇറങ്ങിപ്പോവുക, അല്ലെങ്കിൽ സോഫ്റ്റ് പാലറ്റ് പതുക്കെ താഴേക്ക് ഇറങ്ങിപ്പോയിട്ട് ആ ഒരു പാസേജിനെ ബ്ലോക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഓട്ടോമാറ്റിക്കലി ശ്വാസം ബ്ലോക്കായിട്ട് നമ്മൾ പെട്ടെന്ന് എഴുന്നേൽക്കുന്നത് ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മറ്റൊരു കാര്യം, ഈ ഒരു കാര്യം ഉണ്ടാകുന്ന നമ്മുടെ നാക്ക് പതുക്കെ ഇങ്ങനെ താഴേക്ക് പോകുന്നത് മാത്രമല്ല, നമ്മുടെ മസ്തിഷ്കത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഇതേപോലൊരു ഒബ്സ്ട്രക്ഷൻ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. തലച്ചോറിന്റെ കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ മസ്തിഷ്കം എന്ന് പറഞ്ഞാൽ അതിന് പലതരം പാർട്സ് ഉണ്ട്. അതിലൊരു ഭാഗമാണ് ബ്രെയിൻ സ്റ്റെം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്ത്. അപ്പൊ അവിടെ നിന്ന് പലതരം സിഗ്നൽസ്, അവിടെ നിന്ന് സിഗ്നൽ വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു ശ്വാസോച്ഛ്വാസം ഉണ്ടാവുക. അപ്പൊ ബ്രെയിൻ സ്റ്റെമ്മിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് അവിടെ നിന്ന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു സിഗ്നൽ വന്നില്ല എന്നുണ്ടെങ്കിലാണ് ഇത്തരത്തിലുള്ള നമുക്കൊരു കൂർക്കം വലിയും ഒബ്സ്ട്രക്ഷനും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോ നിങ്ങളിവിടെ ഒരിക്കലും ചിന്തിക്കരുത് നമുക്കിങ്ങനെ കിടക്കുന്ന സമയത്ത് ഒരു വട്ടം നിങ്ങൾക്ക് ഇതേപോലെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടിന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഒബ്സ്ട്രക്റ്റീവ് sleep apnea ആണെന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത് കേട്ടോ. ഈ ഒരു കണ്ടീഷൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ കൂർക്കം വലിക്കും. പെട്ടെന്ന് കൂർക്കം വലിച്ച് ശ്വാസം ബ്ലോക്ക് ആകുമ്പോൾ ഒരു 10 സെക്കൻഡോളം അത് ബ്ലോക്ക് ആവും. അപ്പോഴേക്കും നമ്മൾ പെട്ടെന്ന് എഴുന്നേക്കും. എന്നിട്ട് നമ്മൾ വീണ്ടും ശ്വാസം എടുക്കും. പിന്നെ അത് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഉറങ്ങും. വീണ്ടും നമ്മൾ കൂർക്കം വലിച്ചിട്ട് വീണ്ടും നമ്മുടെ ശ്വാസം ബ്ലോക്ക് ആവും. വീണ്ടും നമ്മൾ എഴുന്നേക്കും. ഈ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ ഡേ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അതിനെയാണ് നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് sleep apnea എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകുക. അപ്പൊ ഈ ഒരു കാര്യം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ സൈഡ് എഫക്ട്സ് ആണ് ഉണ്ടാകുക എന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒന്നാമത്തെ ഒരു കാര്യം നമ്മുടെ സ്ലീപ്പിന് നല്ലൊരു ഡിസ്റ്റർബൻസ് ആണ് ഉണ്ടാകുക. കാരണം ഉറക്കത്തിൽ നിന്ന് വീണ്ടും വീണ്ടും എഴുന്നേൽക്കുമ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയായിരിക്കും ഉറങ്ങുക. അപ്പൊ നമ്മൾ വീണ്ടും കൂർക്കം വലിച്ചിങ്ങനെ എഴുന്നേൽക്കുമ്പോൾ നല്ലൊരു ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്കും തലച്ചോറിനും ആവശ്യമായിട്ടൊരു ഓക്സിജന്റെ സപ്ലൈ നമുക്ക് കിട്ടില്ല. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, നമ്മുടെ ഉറക്കം നന്നായിട്ട് ഡിസ്റ്റർബൻസ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ പിറ്റേ ദിവസം എഴുന്നേൽക്കുന്ന സമയത്ത് നല്ലൊരു വീക്ക്നെസ് ആയിരിക്കും നമുക്ക് തോന്നുന്നത്. നല്ല രീതിയിൽ തലവേദന ഉണ്ടാകും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, നല്ല രീതിയിൽ കൂർക്കം വലിക്കുന്ന ആൾക്കാർ പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ അത്രയും ഒരു എനർജി അവർക്ക് തോന്നില്ല. നല്ലൊരു സ്ലീപ്പിനൊരു ഡിസ്റ്റർബൻസ്, കൂടുതലായിട്ടും ശ്വാസം ഇങ്ങനെ ബ്ലോക്കായി ബ്ലോക്കായി നിൽക്കുന്ന ഒരാളുകളാണെങ്കിൽ നല്ല രീതിയിൽ വീക്ക്നെസ് ഉണ്ടാകും, അവർക്ക് ഫോക്കസ് ഉണ്ടാവില്ല. ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ ശരിക്കും ശ്രദ്ധിക്കാനൊന്നും പറ്റില്ല. അപ്പൊ ഈ ഒരു വീക്ക്നെസ് ഉണ്ടാകുമ്പോഴാണ് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പതുക്കെ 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 അവരെ ഇങ്ങനെ ഓരോന്ന് വന്ന് കൂടി വരിക. അപ്പൊ ഞാൻ മൊത്തത്തിൽ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂർക്കം വലി എന്ന് പറയുന്ന ഒരു കാര്യം വളരെ നോർമൽ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എല്ലാവരും കൂർക്കം വലിക്കും, പല പൊസിഷൻ കൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ സൈനസൈറ്റിസ്, ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് നമ്മൾ കൂർക്കം വലി നന്നായിട്ട് ഉണ്ടാവാറുണ്ട്. പക്ഷേ നിങ്ങൾക്കത് വളരെയധികം കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളതിന് പ്രിക്കോഷൻസ് എടുക്കേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇനി ഞാനിവിടെ കുറച്ച് എക്സസൈസ് പറഞ്ഞുതരാം. വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസ് ആണ്.
അത് നിങ്ങൾ ദിവസത്തിൽ എപ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് ഫ്രീ ആവുന്നതെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. ഒരു 5-10 മിനിറ്റ് നിങ്ങൾക്കൊരു ഫ്രീ ടൈം, നിങ്ങളിപ്പോൾ TV കാണുകയാണെങ്കിൽ TV കാണുന്ന സമയത്ത്, ബാത്റൂമിൽ ഇരിക്കുകയാണെങ്കിലും ബാത്റൂമിൽ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ അതിൽ ഒന്നാമത്തെ എക്സസൈസ് ഞാൻ കാണിച്ചു തരാം. ഇതിനായിട്ട് നിങ്ങൾ വായ അടയ്ക്കുക. വായ അടച്ചതിന് ശേഷം നിങ്ങളുടെ നാക്കില്ലേ, നാക്ക് ചുണ്ടിൻ്റെ അവിടേക്ക് ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പ്രഷർ കൊടുക്കുക. എത്രത്തോളം പ്രഷർ കൊടുക്കാൻ പറ്റുന്നു അത്രത്തോളം പ്രഷർ കൊടുക്കുക. പ്രഷർ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇവിടുത്തെ ഒരു പ്രഷർ, ഇവിടുന്ന് ഒരു മാംസപേശി കുറച്ചൊരു ടൈറ്റ് ആയിട്ട് നിൽക്കുന്നതും കാണാനായിട്ട് സാധിക്കും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വായ ഇങ്ങനെ അടയ്ക്കുക. ശേഷം ഇങ്ങനെ നിങ്ങൾ ഇവിടേക്ക് ഇങ്ങനെ തള്ളി വിടുക, നാക്കിങ്ങനെ തള്ളി വിടുക. ഒരു 3-4 സെക്കൻഡ് എന്നിട്ട് അങ്ങനെ ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടുത്തെ ചെറിയൊരു മസിൽസ് ടൈറ്റ് ആവുന്നത്. ഇങ്ങനെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. അതായത് ഈ ഒരു രീതിയിൽ ടൈറ്റ് ചെയ്യുക, എന്നിട്ട് കുറച്ച് നേരം ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്തിട്ടൊരു 10-15 വട്ടം നിങ്ങളിങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. രണ്ടാമത്തെ ഒരു എക്സസൈസ് ആണ് സെയിം നമ്മുടെ ഈ നാക്കുണ്ടല്ലോ കവിളിൻ്റെ അവിടേക്ക് കൊണ്ടുപോവുക. ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന സമയത്ത് ഈ ഒരു മസിൽസിൻ്റെ ഇവിടെയും ചെറുതായിട്ടൊരു ടൈറ്റ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നിട്ടൊരു 3-4 സെക്കൻഡ് അങ്ങനെ ഹോൾഡ് ചെയ്യുക. ഇതും നിങ്ങൾ സെയിം ആയിട്ടൊരു 10-15 വട്ടം ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. സെയിം അതുപോലെ തന്നെ നാക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള സൈഡിലേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ നിങ്ങൾ പ്രഷർ കൊടുക്കുക. അപ്പം നമുക്ക് ഈ ഒരു ഭാഗത്തും പ്രഷർ കാണാനായിട്ട് സാധിക്കും. അപ്പം എത്രത്തോളം നമുക്ക് അങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം നല്ലതാണ്. ഒരു 10-15 വട്ടം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കൗണ്ട് ചെയ്തിട്ടും ചെയ്യാനായിട്ട് നോക്കുക. ഇനി മൂന്നാമത്തെ ഒരു എക്സസൈസ് ആണ് A, E, I, O, U എന്നീ പറയുന്ന അക്ഷരങ്ങൾ നമ്മൾ ഈ ഒരു പ്രഷർ കൊടുത്തിട്ട് പറയാം. അതായത് എ, ഇ, ഐ, ഉള്ളീന്നിങ്ങനെ പ്രഷർ കൊടുത്തിട്ട് ഓ, യു. അപ്പോൾ ഉള്ളീന്നൊരു പ്രഷർ വരുന്ന നമുക്ക് കാണാൻ പറ്റില്ലേ? ഇത് കുറച്ച് വട്ടം ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. നമ്മൾ എ എന്ന് പറയുമ്പോൾ 3-4 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പറയുക, ഇ എന്ന് പറയുമ്പോൾ 3-4 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അങ്ങനെ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പറയുക. സെയിം അത് തന്നെ നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു പ്രഷർ കൊടുക്കുക, കൈ ഇങ്ങനെ വെക്കുക ഈ ഒരു ഭാഗത്ത്, എന്നിട്ട് എ, ഇ, ഉള്ളീന്ന് ഇവിടെ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ചിട്ട്, വല്ലാതെ ടൈറ്റ് ചെയ്യല്ല, ഒരു പ്രഷർ കൊടുത്തതിന് ശേഷം അങ്ങനെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയുക. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഒരു സെയിം നമ്മളൊരു 10-15 വട്ടം കൗണ്ട് ചെയ്ത് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തും കൂടി ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ ഞാനിവിടെ പറഞ്ഞിട്ടുള്ള ഈ ഒരു 3 എക്സസൈസും എന്ന് പറയുന്നത് നിങ്ങൾ എത്രത്തോളം ദിവസത്തിലൊരു 3-4 വട്ടം ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം നല്ലൊരു കാര്യമാണ്. കാരണം ഈ ഒരു എക്സസൈസിലൂടെ നമ്മുടെ ഇവിടുത്തെ ഈ ഒരു മാംസപേശികളുടെ കുറച്ചൊന്ന് ടൈറ്റ് ചെയ്യാനായിട്ടുള്ള വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ഒരു ദിവസം കൊണ്ടൊന്നും പെട്ടെന്ന് നടക്കില്ല. നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ ചെയ്ത് വരുമ്പോഴാണ് ഇതിനൊരു റിസൾട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അടുത്തൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഉറങ്ങുന്നതിൻ്റെ പൊസിഷനും കൂടി നിങ്ങളൊന്ന് നോക്കുക. നിങ്ങളെപ്പോഴും ഇങ്ങനെ നിവർന്ന് കിടന്ന് ഉറങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ടും ഒന്ന് സൈഡ് തിരിഞ്ഞ് കിടക്കാനായിട്ടും കൂടി നിങ്ങൾ നോക്കുക.
അടുത്തൊരു കാര്യം, ശരീരഭാരം നന്നായിട്ട് കൂടുതലായിട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ ശരീരഭാരം കുറച്ചൊന്ന് കുറയ്ക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കണം. കാരണം ശരീരത്തിന്റെ ഭാരം കൂടുമ്പോഴും ഫാറ്റ് സെൽസിന്റെ ഡിപ്പോസിഷൻ കൊണ്ടും അങ്ങനെ നമുക്ക് കൂർക്കമ്പലി നന്നായിട്ട് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾക്ക് മൂക്കിന് എന്തെങ്കിലും പോളിപ്പോ സൈനസൈറ്റിസിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റും നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഇപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും കൂർക്കമ്പലി വളരെ കൂടുതലായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയി തോന്നുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.